ഇപ്പൊ ഉറങ്ങില് ചിലപ്പോ ആ സമയത്ത് എണീക്കല ഉണ്ടാവുക. അപ്പൊ നമ്മള് കോഴിക്കോടാ ഉള്ളത്. അപ്പൊ നമ്മള് വാവേന്റെ ഫോട്ടോഷൂട്ട് ഒന്ന് എടുക്കാൻ വേണ്ടി നോക്കലാന്ന്. അപ്പൊ കുഞ്ഞി കുട്ടീന്റെ ഫോട്ടോഷൂട്ട് എടുക്കാനാണെങ്കിൽ 18-20 ദിവസത്തിനുള്ളിൽ എടുക്കണമെന്നാ പറഞ്ഞത്. അപ്പൊ ഇവനിപ്പോ 18 ദിവസമായി. അപ്പൊ അതാ ഇവരെല്ലാം വന്നിട്ടുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്, എല്ലാം കാത്തിക്കലാന്ന്. അപ്പൊ ഇത് എങ്ങനെ നിക്കോ എന്നാ എങ്ങനെയാന്നൊന്നും അറിയില്ല. അപ്പൊ ഞാനിവിടെ ഒരു കുഞ്ഞിന്റെ ഫോട്ടോഷൂട്ട് എടുക്കുന്നത് നമ്മൾ കണ്ടിനേനു.
അതെ, നല്ല
അപ്പൊ ഇങ്ങനെ പൊതിഞ്ഞിട്ട് നല്ല ക്യൂട്ടായിട്ട് നല്ല രസമുണ്ട്. അപ്പൊ അന്നേരം ഇങ്ങനെ നമ്മളെ കുഞ്ഞിന്റെ ഒന്ന് എടുക്കാൻ വെച്ചിട്ട് ഇപ്പൊ ഋത്തിക്ക് ചെറുപ്പമായിരിക്കുമ്പോ ഇതൊന്നും നമുക്ക് ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഇപ്പൊ എടുക്കത്തിക്കേ.
അതെ, ഇപ്പൊ നമുക്ക് രണ്ടാളതും എടുക്കാം. അപ്പൊ അതാ ഫോട്ടോ എടുക്കുന്നവരാണ് ഇവര്.
അതെ, ഇവര് കണ്ണൂരിൽ തന്നെയാണ്.
ഹായ്,
ഹായ് ഹായ്.
കണ്ണൂരാണ്.
ഫെർബി, എൻ്റെ പേര് ഫെർബി,
ഫെർബി.
എൻ്റെ ഭർത്താവാണ്.
ഫെറസ്. വാവി ഉണ്ട്, അപ്പൊ തടി ഇരുന്നിട്ടുണ്ട്. മോന്റെ പേര് കുർബാൻ.
മോൻ്റെ പേര് കുർബാൻ. പിക്കപ്പൂ എന്നാണ് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം പേജിന്റെ പേര്.
നിങ്ങളിത് കുറേ ആയി ഫോട്ടോസ് പരിപാടിയെല്ലാം
ഞങ്ങളിപ്പോ 3 വർഷമായി. മോൻ്റെ ആണ് ഞങ്ങൾ ഫസ്റ്റ് ചെയ്തത്. ഇവിടെ ഒരു കോൺഫിഡൻസ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മുടെ മോന്റെയും പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെയും ജനന ദിവസം ഒരേ ദിവസമാണ്, ഫെബ്രുവരി 1.
ഫസ്റ്റ് അല്ലേ?
ഞങ്ങൾ ഈ ജോലി സ്റ്റാർട്ട് ചെയ്തതും പിന്നെ നിങ്ങളുടെ കുഞ്ഞിന്റെ എടുക്കാൻ പറ്റിയതും ഒരേ ദിവസം ഫെബ്രുവരി 1 ആണ്.
അപ്പോൾ നിങ്ങൾ ഇന്നലെ ഇരുന്ന് എടുക്കുന്ന കണ്ടു. അപ്പോൾ ഇങ്ങനെ ക്യൂട്ടായിട്ട് ഇങ്ങനെ നിങ്ങൾ ഇറക്കിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു ആഗ്രഹത്തിൽ വന്നവരെ വിളിച്ചു. അപ്പോൾ തന്നെ അവർ വന്നു കണ്ണൂരിനടുത്തേക്ക്.
അതെ അതെ.
നമ്മളിനിയിപ്പോൾ കണ്ണൂരേക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഈ ദിവസത്തിനുള്ളിൽ എടുക്കണമെന്നുണ്ടല്ലേ?
ആ ഒരു 20 ദിവസത്തിനുള്ളിൽ എടുക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. നമുക്ക് നല്ല രീതിയിൽ പൊതിഞ്ഞ് കെട്ടിയിട്ടൊക്കെ നല്ല ഫോട്ടോയിലൊക്കെ കാണുമ്പോൾ നല്ല കുഞ്ഞു പോലെ ക്യൂട്ടായിട്ടുള്ള, അതെ, നല്ല ഉരുണ്ടിരിക്കുന്ന അങ്ങനത്തെ ഒക്കെ എടുക്കാൻ വേണ്ടി ഭയങ്കര എളുപ്പമായിരിക്കും ആ ഒരു സമയമാകുമ്പോൾ.
ആ, ഞാൻ കണ്ടു, ഞാൻ എടുക്കുന്ന കണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവനി ഇന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, സെറ്റ് ചെയ്യാന്ന് കേട്ടോ. ഇതിലിങ്ങനെ ആക്കുവന്ന് ഇങ്ങനെ കവി വിടുവോ?
വിടുവോ എന്താന്ന് അറിയില്ല.
ഞാനിങ്ങനെ കുറേ ഉറക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന ഞാൻ കണ്ടില്ലേ, ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ?
അതെ,
ചില കുട്ടികൾ ഭയങ്കരമായിട്ട് സഹകരിക്കും, ചില കുട്ടികൾ കുറച്ചൊക്കെ കരയും. അപ്പൊ നമ്മളിങ്ങനെ താരാട്ടി താരാട്ടി അവർക്കും മെല്ലെ മെല്ലെ ചെയ്യും.
അപ്പൊ ഇവൻ എങ്ങനെയാന്നൊന്നും അറിയില്ല, നോക്കണം അത്ര. ഇപ്പൊ ഉറങ്ങുന്നുണ്ട്, ഒന്നും അറിയുന്നില്ല. എല്ലാം റെഡി ആയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. എപ്പോ എടുക്കുന്നെന്ന് ചോദിച്ചിട്ട്. രാത്രി എപ്പോഴും ശിവരാത്രിയാണ്, പകല് ഉറങ്ങും, ഞാനൊന്നും അറിയില്ല പറഞ്ഞ പോലെ.
ഞാൻ ഇന്നലെ അമ്മയോട് പറയുമെന്ന്, ഇനി ഉറങ്ങാൻ വിടില്ല, രാത്രി നമ്മളെ വിടുന്നില്ല, പകൽ ഉറങ്ങാൻ വിടരുതെന്ന്.
അമ്മേന്റെ ഒരു പറയുന്ന കേൾക്കാം, പകല് ജനിച്ച കുട്ടികൾ രാത്രി ഉറങ്ങൂലെന്ന്. ഉള്ളത് തന്നെയാമോ? ഇത് നോക്കുമ്പോ ഉള്ളത് തന്നെയാന്ന് തോന്നുന്നുണ്ട്.
ഇതെന്ത് പോവാന്ന് ശരിക്കേ?
ഇത് ജിപ്സം ഫ്ലവേഴ്സ് എന്ന് പറയും. നമ്മുടെ ഈ കല്യാണത്തിനൊക്കെ ഡെക്കോറിനൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
ഇത് നമ്മൾ സാധാരണ തൊട്ടീനകത്ത് ഈ ഇതിങ്ങനെ സോഫ്റ്റ് ആയിട്ടുള്ള ഇത് വെച്ചിട്ട് ഇതിന് പുറത്തേക്ക് ഇങ്ങനെ മുഖം വെച്ചിട്ടില്ല എടുക്കാനല്ലേ?
ഇങ്ങനെ ഇങ്ങനെ കമിഴ്ന്ന് ഇങ്ങനെ കിടന്നിട്ട്.
ആ, നമ്മളിങ്ങനെ ഫോട്ടോസ് ഇൻസ്റ്റാഗ്രാമിൽ ആടിയിട്ടെല്ലാം കാണലുണ്ട്.
കിടത്തായിരിക്കും അല്ലേ?
അതെ
ഇത് എടുക്കുന്നത് മിഞ്ഞാന്ന് നമ്മൾ ദൂരത്ത് പുറത്തുനിന്ന് കണ്ട്, ഉള്ളിൽ നിന്ന് കണ്ടില്ല.
കണ്ട്, അതെ
നമുക്കൊന്ന് അടുത്ത് ഇതെങ്ങനെയാണെന്ന് കാണാലോ.
കാണാലോ.
ഇതാക്കുന്നതും കൂടി കാണാം. ഇങ്ങനെ ഇവർ സെറ്റ് ചെയ്യുന്ന കേട്ടാ.
ഇവൻ നിന്ന് കൊടുക്കൊന്നും കാണാം, ഇവൻ അതിന് നിന്ന് കൊടുക്കൊന്നും കാണാം.
കാണാ. അപ്പൊ ഇങ്ങനെ നോക്കിക്കുന്നു കേട്ടാ.
അതെ, ഞാനിത് ആദ്യമായിട്ടല്ലേ അവളെ വീട്ടിൽ ഇങ്ങനെ എടുക്കുന്നത്. അതുകൊണ്ടിങ്ങനെ നോക്കലാ.
ഇത് ഒരു കുഞ്ഞു കട്ടില് പോലെ സെറ്റാക്കിയിട്ടുണ്ട്. മേലെ ബെഡ് കട്ടിൽ അല്ലേ?
റെഡ് തീം വെച്ചിട്ട്.
അവനെ അതില് കിടത്താൻ വേണ്ടിയാ.
റെഡ്. അതെ,
നല്ല പണിയാട്ടാ. ഞാൻ ഇവര് കുട്ടീനെ ഉറക്കാൻ പെടുന്ന ഞാൻ കണ്ട്.
ഇവൻ ഇപ്പൊ ഉറങ്ങിന് ചെലപ്പോ ആ സമയത്ത് എണീക്കല ഉണ്ടാവുക.
അതെ,
ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ ഇവരെ?
വേഗം നോക്കിക്കോ, എടുക്കാൻ.
അതെന്ത് എനിക്കില്ല പണി തരാന്നല്ലേ നിൽക്കുന്ന കേട്ടാ. പണി ഞാൻ തരാ, അടുക്കെല്ലാം സെറ്റാക്കി വെക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ശരിക്കും ഇലയാണ് അത്, കളറൊക്കെ ചെയ്തിട്ട് വരുന്നതാണ്, ഒറിജിനലാണ്, പ്രിസർവ് ചെയ്യുന്നത്.
ഇല തന്നെയല്ലേ?
കുറച്ച് ഉണക്കി വെച്ചതല്ലേ?
രണ്ടു ഭാഗത്തായിട്ട് എന്തെല്ലോ സംഭവം ആക്കുന്നുണ്ട് കേട്ടാ.
അല്ല, വേറെന്തോ ഇലയാണ്.
അത് കടലാസ് കടലാസ് പുഷ്പം പോലെയല്ലേ തോന്നുന്നു.
അപ്പൊ ഈ റൂം നമ്മൾ മിഞ്ഞാന്ന് വീഡിയോ കാണിച്ചിരുന്നു. ഇതിവരെ സമേതല്ലേ ഉണ്ട് കേട്ടോ. സമേത ആയുർവേദിക്സിന്റെ ഇവരെ ഈ കുട്ടികളെല്ലാം വന്നിരിക്കാനും എല്ലായിട്ടുള്ള ഒരു റൂമാണ്. ഈ കുറച്ച്
ഗസ്റ്റെല്ലാം വന്നാൽ ഇവിടെ ഇരിക്കും. പിന്നെ കുട്ടിക്ക് പാലെല്ലാം കൊടുക്കാനെങ്കിൽ കുഞ്ഞിനെ അവരുടെ കൈശ കൊടുക്കാം, ഇനി അവര് നോക്കിക്കോളും. ഞാനിങ്ങനെ ആകാംക്ഷയായിട്ട് നോക്കി നിക്കലാന്ന്.
ആ, ഇത്
ആ മറ്റേ ചൈ ഇങ്ങനെ ആക്കാൻ വേണ്ടിയല്ലേ.
ആ ഇങ്ങനെയെല്ലാം ഇത് ഇങ്ങനെ ഫോണിലെല്ലാം കണ്ടിട്ടുണ്ട് കുട്ടികളെ ഇങ്ങനെ.
ഇങ്ങനെ മതി.
അന്നേരം ഞാനിങ്ങനെ ക്രീൻ അപ്പടോ ഇങ്ങനെ നോക്കും. അപ്പൊ ഇന്ന് എന്റെ മോനെ എന്നെ ആക്കുന്ന കാണാലോ നേരിട്ട്.
നമുക്ക് ഇവനെയും കൂടി അങ്ങനെ ചെറുങ്ങനെ ആക്കിയാലോ?
അതെ, പക്ഷെ ഇപ്പൊ ആ ഒരു ഫീൽ കിട്ടൂലല്ലോ.
എന്തായാലും ഫോട്ടോ എടുക്കാം നമുക്ക്.
ഒരു ഫോട്ടോ കിട്ടിയിട്ടുണ്ട്.
അതെ,
എത്തിക്കേ എന്തായാലും ബക്കറ്റിലിരിക്കുന്ന ബക്കറ്റിലിരിക്കുന്ന
കുഞ്ഞി കിടക്ക, കട്ടില്, തലകാണി.
അതെന്നാ
അത് വാവക്ക് വെച്ചേ.
വാവന്റെ സൈഡിൽ വെച്ചിട്ട് ഫോട്ടോ എടുത്തിട്ടില്ലേ? കുഞ്ഞു ഡോഗ്.
കുഞ്ഞു കിടക്ക.
നമ്മളിപ്പം വേറൊരു പോസ് ചെയ്യാണ്. നേരത്തെ ചെയ്ത പോസ് നല്ല രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റി. അടുത്ത പോസ് ചെയ്തുകൊണ്ടിരിക്കുക. ആളത്യാവശ്യം നല്ല രീതിയിൽ ഇതുവരെ സഹകരിക്കുന്നുണ്ട്.
ആ സൈഡിൽ സമയത്ത് വേഗം എടുത്തോ. ഈ മുഖം പോലെ ഉണ്ടെന്നെല്ലാം കുറേ ആൾ പറയുന്നുണ്ടേ. ഈ മുഖം,
എങ്ങനെ?
ആമുഖം തന്നെ, ആമുഖം തന്നെ.
ഈ മുഖം പോലെ ഉണ്ടാവും. ഞാൻ ഇങ്ങനെ ചെറുപ്പത്തിൽ ഉണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളെ ഈ ലൈറ്റ് കാര്യങ്ങളങ്ങനെ ചൂടും കാര്യമൊന്നുമില്ല കേട്ടോ.
അതെ
സാധാരണ നമ്മളെ ലൈറ്റില്ലേ റൂമിൽ അത്രയോ ആ ലൈറ്റേ ഉള്ളൂ, അങ്ങനത്തെ ഇതൊന്നുമില്ല. ദൂരത്ത് വെച്ചിട്ട് അവർ എടുക്കുന്നേ സൂം ചെയ്തിട്ട്.
അതെ, വലിയ ചൂടൊന്നുമില്ല. പിന്നെ കുട്ടിയെ ഇങ്ങനെ പൊതിയുന്ന കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഒരു കൈയും കാലെല്ലാം ഇങ്ങനെ മടക്കി എത്ര സമയം നിൽക്കുമെന്ന് വിചാരിക്കും.
പിന്നെ
പക്ഷെ അവർക്ക് ഇതാണ് നല്ല ചൂടോടെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്ന സുഖം.
എത്ര ഡിഗ്രി ഇല്ലേ ഇതിന്? എത്ര പറയാ,
ഒരു 35 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കുട്ടികൾക്ക് ഭയങ്കര സുഖമാണ്. അവർക്ക് ന്യൂ ബോൺസിന് ഒരു 3 മാസം വരെ ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്നത് അവർക്ക് ഭയങ്കര സുഖമായിട്ട് ഉറങ്ങും. ഇങ്ങനെ ഇങ്ങനെ പൊതിഞ്ഞ് ഇതുപോലെ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ അവർ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഏകദേശം ഒരു 2-2.5 മണിക്കൂർ ഞാൻ ഗ്യാരണ്ടി തരും കുട്ടികൾ ഉറങ്ങിത്തരും.
ഇതുപോലെ ചൂടോടിയല്ലേ വയറ്റിൻ്റെ ഉള്ളിൽ കിടക്കുന്നവര്.
അതെ, അതാണ് അതാണ് നമ്മുടെ അമ്മേനെ വയറ്റിനുള്ളിൽ കിടക്കുന്ന ഒരു സുഖം കിട്ടും.
അപ്പോ നല്ല അത് സാധാരണ നമ്മൾ കുട്ടികളെ ഉറക്കുമ്പോഴും നല്ല ചൂടോടെ ഇതുപോലെ പൊതിഞ്ഞ് ഉറക്കിയാൽ കുറേ സമയം അവർ ഉറങ്ങുന്നുണ്ട്.
അത്ര സമയമൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് സംഭവമായി.
അതെ, വേഗം ആയിന്.
അതിപ്പോ മൂന്നാമത്തെ ഫോട്ടോ അല്ലേ?
ഇവൻ പിന്നെ വേറെ കുഴപ്പമൊന്നും ആക്കാത്തത് കൊണ്ട് കുറച്ചും കൂടി വേഗായിന്.
അല്ല, കുട്ടീനെ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും വീഡിയോയിലെടുക്കുന്നെല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നുണ്ട് കുട്ടിക്ക് ഡിസ്റ്റർബ് ആകുന്നുണ്ടാവില്ലേ മാറി മാറിയിട്ട് എന്നല്ലോ.
അതെ,
പക്ഷെ അങ്ങനെ വലിയൊരു ഇതൊന്നും ഇല്ല കേട്ടോ, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇതായി.
ഒന്നുമില്ല. അതെ
അവരാ ഒരു ചൂട് എനക്ക് തോന്നി ഇത് അയക്കണ്ടത് അങ്ങനെ വെക്കുവേണ്ടേ തോന്നുന്നു അല്ലേ?
അതെ അതെ, ഉറങ്ങിക്കോട്ടെ.
കുറച്ച് സമയം കൂടി ഇങ്ങനെ പൊതിച്ചു, ഇങ്ങനെ പൊതിഞ്ഞ് ഇങ്ങനെ കൊടുക്കണം, പൊതിഞ്ഞ് കൊടുക്കണം.
അതെ.
ഒരു സമയം കഴിഞ്ഞാൽ പിന്നെ ചൂട് നമ്മളെ പോലെ തന്നെ ആകാൻ തുടങ്ങും അല്ലേ?
ആ,
അതെ അതെ അതെ.
പിന്നെ ഇങ്ങനെ പൊതിഞ്ഞാൽ കുട്ടിയൊക്കെ എന്തോ അലോസരൊക്കെ ഉണ്ടായിരിക്കും. അത്
ഇങ്ങനെയാണ് ഫോട്ടോയിലെല്ലാം കാണുന്നത്. നല്ല സുഖമുണ്ടല്ലേ? നല്ല വടക്കൂസേ ഉറങ്ങുന്നൊക്കെ.
നന്നായിട്ട് ചേർന്നാക്കിയാലേ അവനെ ഹൈറ്റ് കയറ്റി
കയറിക്കാൻ.
ആ എന്നാലേ കിട്ടുള്ളൂ. എല്ലാരും ഒരുമിച്ച് കയറി.
ഇങ്ങനെ പൊത്തി കൊടുക്കണല്ലേ വി?
നല്ല ചൂടോടി നല്ല സുഖമുണ്ട് ഇവർക്ക് ഉറങ്ങാനായിട്ട്. നമ്മള് വീഡിയോയിൽ കാണുമ്പോ അയ്യോന്ന് വിചാരിക്കൂലേ, പക്ഷെ ഇത് നല്ല സുഖമുണ്ട് കേട്ടോ അവർക്ക്.
അതങ്ങനെ ഒരു പൊത്തലാണല്ലേ?
ആ, നല്ല സോഫ്റ്റുള്ള തുണിയാണ് അവരെ കുട്ടിക്ക്.
നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ തുണി.
അതെ.
അപ്പോൾ ഫോട്ടോ എല്ലാം എടുത്തു. അവർ പൊതിഞ്ഞ സമയത്ത് നല്ല ഉറക്കേനു. അത് പൊതിഞ്ഞ് എടുത്ത പാട് ഇതാ എണീറ്റിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അടിപൊളി. അപ്പോൾ അവർ പോവാൻ കഴിഞ്ഞു.
ഓക്കെ, എല്ലാവരും ഒരുപാട് സന്തോഷം.
അപ്പോൾ എന്നാൽ കാണാം. കണ്ണൂർ കാണാം, കണ്ണൂർ കാണാം.
നമ്മൾ ചൂസ് ചെയ്തതിൽ ഒത്തിരി സന്തോഷം.
നാട്ടിൽ വെച്ച് കാണാം.
എവിടെയാണ് സ്ഥലം?
കണ്ണൂരാണ്, ഞങ്ങള് കണ്ണൂരാണ്.
കണ്ണൂർ നല്ല
കുഞ്ഞു നല്ല രീതിയിൽ സഹകരിച്ചു, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായി സഹകരിച്ചു. എളുപ്പം തീർന്നു. അതുകൊണ്ട്
അപ്പോൾ നിങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജ് പറഞ്ഞാൽ
Picoboo, PICOBOO.
അതിൻ്റെ അകത്ത് കയറിയാൽ ഇവരെ ഫോട്ടോസ് എല്ലാം കാണാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലത്തെ ഫോട്ടോഷൂട്ട് നിങ്ങൾ ഇതന്നെ ചെയ്യലേ വേറെ എന്തെങ്കിലും ചെയ്യണ്ട?
ന്യൂ ബോൺസ് ഉണ്ട്, പിന്നെ pre birthday shoot, half birthday shoot, അങ്ങനെയൊക്കെയാണ്.
ബർത്ത്ഡേ ഷൂട്ട്, കുട്ടികളായിട്ട് ബന്ധപ്പെട്ട ഷൂട്ടുകളല്ലേ
ആ പ്രീ ബർത്ത്ഡേ ഷൂട്ട്. ആ കുട്ടികളെ, എനിക്ക് കുട്ടികളെ ഭയങ്കര കാര്യമാണ്. പണ്ട് തൊട്ടേ കുഞ്ഞുങ്ങളെ ഹാൻഡിൽ ചെയ്യൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളുടെ ഷൂട്ടാണ് കൂടുതലും പ്രിഫർ ചെയ്യുന്നത്.
ചെയ്യാറ്?
അങ്ങനെയാണ് ഇതിലെത്തിയത്.
അപ്പോൾ എന്തെങ്കിലും കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബർത്ത്ഡേ,
പ്രീ ബർത്ത്ഡേ ഷൂട്ട്സ് ഉണ്ട്, new born shoot, പിന്നെ 6 months ഉള്ള ഹാഫ് ബർത്ത്ഡേ ഷൂട്ട്സ് കാര്യങ്ങൾ, അതൊക്കെയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്.
pre birthday new born
അതെ. അപ്പോൾ അങ്ങനെയുള്ള ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. ഇവരെ കാര്യങ്ങൾ ഡീറ്റെയിൽ ഞാൻ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം. അപ്പോൾ ഇവർ ഇൻസ്റ്റാഗ്രാമൊക്കെ ഏരിയയിൽ ഇവരെ ഫോട്ടോസും കാര്യങ്ങളല്ലേ നിങ്ങളെടുത്ത
അതെ,
കുഞ്ഞുങ്ങൾക്ക് കാര്യങ്ങളെല്ലാം കാണാം.
കാര്യങ്ങളെല്ലാം കാണാം. Pickup
Picoboo, PICOBW.
pickup. Okay, കാണാം.
okay കാണാം.
Thank you so much.
Okay.
ശരി, ബൈ, ടാറ്റ. കണ്ണൂർ വെച്ച് കാണാം.
ശരി, ബൈ.
അപ്പോൾ നമ്മൾ ചെറുപ്പത്തിൽ നമ്മളടുത്ത് ഒരു ചെറിയൊരു ഫോൺ ഉണ്ടായിരുന്നു. അതിനെടുത്തിട്ട് അന്നേരം അങ്ങനെയല്ലേ ഉള്ളൂ ഫോട്ടോ.
അതെ, എടുത്തു വെച്ചിനേനു, അത് പോയി പോയി, ഏടിയില്ല.
അന്നേരം ഋത്തിക്കിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. പക്ഷേ ഒന്നുമില്ല, ഏടി കിട്ടാനില്ല.
അതെ,
കുറച്ച് ഫോട്ടോ നമ്മൾ എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അത് ഞാൻ ഉണ്ട് കേട്ടോ, ഇന്നത്തെ വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം ഞാൻ.
അത് കുറച്ച് ചിക്കന് ഇങ്ങനെ നടക്കാനാവുമ്പോ എടുത്ത ഫോട്ടോ അല്ലേ?
ആ അതെ അതെ, നടക്കാനാകുമ്പോൾ എടുത്ത ഫോട്ടോ.
അതെ.
നടക്കാനല്ല, ചെറുത് നീ ഒന്ന് എടുത്തിങ്ങനെ കൊഞ്ചിക്കുന്ന ഇത് ഒരു ഫോട്ടോ ഉണ്ട്. പക്ഷെ എനിക്ക് ബാക്കി ഫോട്ടോ ഒന്നും എടുക്കാനും പറ്റിയിട്ടില്ല, ഇതുപോലെ ക്യാമറ വെച്ചൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
അതെ, അത് ആ ഫോട്ടോ
കാരണം ഇത് ഇപ്പോൾ ഇനി വലുതായി കഴിഞ്ഞാലല്ലേ കുട്ടികൾ ഇത് നമ്മൾ ബാക്കോട്ട് തിരിഞ്ഞ് നോക്കുമ്പോൾ ഇത് കാണിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ.
ഒരു ഓർമ്മയാണ് ഇതെല്ലാം.
ഇവൻ്റെ ചെറുപ്പത്തിലെ ഒരു ഫോട്ടോ കാണുമ്പോൾ ഭയങ്കര ഒരു ഇതാണ് നമുക്ക്. അപ്പോൾ ചെറുപ്പത്തിലെ ആ ഫോട്ടോ എല്ലാം നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയി. അതിൽ നമുക്ക് ഭയങ്കര വിഷമമുണ്ട്. അന്നേരം നമുക്കത് സൂക്ഷിച്ച് വെക്കാനും പറ്റിയില്ല. കുറച്ച് 2-3 ഫോട്ടോ ഫേസ്ബുക്കിൽ ഇട്ടതെല്ലാം അങ്ങനെയുണ്ട്.
അതെ
അന്നേരം അങ്ങനെ ഫേസ്ബുക്കൊന്നും നമുക്കങ്ങനെ അധികം ഇതില്ല. നമ്മൾ ചെങ്ങായികളും മറ്റങ്ങനെ ഇട്ട സമയത്താണ്.
അതെ
അപ്പോൾ വേറെ ഫോട്ടോ ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഈ ഒരു സമയത്ത് നമ്മളിത് ഫോട്ടോ എടുക്കാൻ വിചാരിച്ചല്ല, ഇവിടെ ഇവർ വന്നപ്പോൾ ഇവരിവിടെ വന്നിട്ട് എടുക്കുന്ന കണ്ടു.
അതെ, എടുക്കുന്ന കണ്ടേരം തന്നെ നമുക്കൊന്ന് എടുക്കണമെന്ന് പൂതിയായി.
നമ്മളന്നിട്ട് ഇങ്ങനെ നോക്കി പോയിട്ട് ഇങ്ങനെ അവർ കുറേ ഫോട്ടോ എല്ലാം ഇന്ന് അവരെ ഇൻസ്റ്റാഗ്രാമിൽ കാണിച്ചു തന്നു. അപ്പോൾ അതിനകത്ത് ഇങ്ങനെ നമ്മൾ കണ്ടിട്ട് വേറെ ഫോട്ടോ ഇവരിങ്ങനെ കാണിച്ചു തന്നപ്പോൾ ഇങ്ങനെ പൊതിഞ്ഞിട്ടുള്ള ഫോട്ടോ കണ്ടപ്പോൾ എടുക്കുന്നതും കണ്ടു. നല്ല അവർ കുട്ടീനെ ഇങ്ങനെ കൊഞ്ചിച്ച് നല്ല ഒരു ബുദ്ധിമുട്ടും ആക്കാണ്ട് കുട്ടിക്ക് അങ്ങനെ ചൂടുള്ള ലൈറ്റും കാര്യമൊന്നുമില്ല, നല്ല സുഖമായിട്ട് അവരെല്ലാ കാര്യങ്ങളും അത് ചെയ്യുന്ന കണ്ട്.
അതെ
അത് കണ്ടുകൊണ്ട് നമ്മൾ അവരെയും കൂടി വിളിച്ചു തന്നു. അവരെ തന്നെ വിളിച്ചു. അവർ വന്നിട്ട് വേഗം വളരെ പെട്ടെന്ന് തന്നെ അവർ പെട്ടെന്ന് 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 ചെയ്തിട്ട് എടുത്തു പോയിട്ടാ. കുട്ടിക്കൊരു അലോസരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
അതെ അതെ, അവൻ എടുക്കുന്നവരെ ഒന്ന് നല്ല സുഖമായിട്ട് ഉറങ്ങീന്.
ഉറങ്ങുന്ന കുട്ടി അങ്ങനെ തന്നെ ഉണ്ട്. അതെ, ചിലപ്പോൾ വിചാരിക്കും, നമ്മളും വിചാരിച്ചു ഇങ്ങനെ കുട്ടിക്ക് ബുദ്ധിമുട്ടാവില്ല, പക്ഷെ അങ്ങനെയൊന്നുമില്ല.
അപ്പൊ കളിക്കുന്നുണ്ട്.
അവർ വേഗം എളുപ്പത്തിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ഓർമ്മക്കായിട്ട് നമ്മൾ ആ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഋത്തിക്കിൻ്റെ ഫോട്ടോ നമ്മൾ ഇതിൻ്റെ അകത്ത് ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ നമുക്ക് ഉൾപ്പെടുത്താം. അപ്പോൾ അവരങ്ങനെ കഴിഞ്ഞിട്ട് പോയി.
അതെ ആ അതെ
കുഞ്ഞൊരു ഫോട്ടോഷൂട്ട് കുറച്ച് ഒരു മൂന്നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്, എടുത്ത് വെച്ചു. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഫോട്ടോകളൊന്നും അങ്ങനെ ക്ലിയർ ആയിട്ട് കാണിച്ചിട്ടില്ല. നമ്മൾ ഇന്നത്തെ ഫോട്ടോയെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇനിയിപ്പോൾ കവീൻ്റെ കുളിക്കാൻ പോക്ക്, തിരക്ക്, കുളിപ്പിക്കൽ, ഇതൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ.
അതെ, കുട്ടീനെ കുളിപ്പിക്കല് ഇനി അത് തിരക്കാണ്.
രാവിലെ ചായ പോലും കുടിച്ചിട്ടില്ല നമ്മൾ. രാവിലെ തന്നെ വന്ന് അത് നന്നായി. എന്തായാലും പെട്ടെന്ന് കഴിഞ്ഞല്ലോ പോയല്ലോ.
അതെ,
അവർക്ക് ബുദ്ധിമുട്ടില്ല, നമുക്കുമില്ല. പെട്ടെന്ന് സംഭവമായി.
ഇല്ല, അതെ.
ഇതൊക്കെ എന്താ പറയാനുള്ള ഫോട്ടോഷൂട്ടിനെ പറ്റിയിട്ട്?
അടിപൊളി, അത്രേ പറയാനുള്ളൂ.
അടിപൊളി. എൻ്റെ ചെറുപ്പത്തിലെ ഫോട്ടോ കണ്ടേ എനിക്ക് അത് കാണിക്കാട്ടാ.
ആ.
അപ്പോൾ അങ്ങനെ ഫോട്ടോഷൂട്ട് കഴിഞ്ഞു.
വിളി.
കഴിഞ്ഞു.